നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പൊ നമ്മളിന്ന് പിന്നെ ഒരാളെ പരിചയപ്പെടും. സൈക്കിൾ 14 മാസമായിട്ട് യാത്ര ചെയ്യുന്ന ഒരാളാണ്. അതെ, അവരെ പേരും കാര്യങ്ങളൊക്കെ.
അഷ്കർ എന്നാണ്.
അതെ.
വീട് കൊച്ചിയിലാണ്. ഞാനിപ്പോ ഏകദേശം സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 14 മാസം കഴിഞ്ഞ്. അപ്പൊ ഇത് എന്റെ ഒരു 20-ാമത്തെ സ്റ്റേറ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേപ്പാളും കറങ്ങി. ഇപ്പൊ ഏകദേശം ത്രിപുര കറങ്ങി തിരിച്ച് റിട്ടേൺ അടുത്ത സ്ഥലത്തേക്ക് പോണേക്കാണ് ഞാൻ ഈ ഒരു
അതെ, കണ്ടതിൽ ഭയങ്കര സന്തോഷം എനിക്ക്. അപ്പൊ നിങ്ങളുടെ ഭക്ഷണം കാര്യങ്ങളൊക്കെ എങ്ങനെ കാര്യങ്ങളൊക്കെ?
ഞാൻ മാക്സിമം കുക്ക് ചെയ്യാറാണ് പതിവ്. കാരണം നമുക്ക് പുറത്തുനിന്ന് കഴിക്കാന്ന് പറയുന്ന ഫുഡിന് നല്ലൊരു എക്സ്പെൻസ് വരും. എന്ന് വെച്ചാൽ എല്ലായിടത്തും ഇല്ല, ചില സ്ഥലങ്ങളിൽ എക്സ്പെൻസ് ഉണ്ടാവും.
അങ്ങനെ.
മാക്സിമം കുക്ക് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ അത്ര ചെലവുണ്ടാവൂല.
അങ്ങനെ.
അങ്ങനെയൊക്കെ നമ്മള് പിന്നെ ടെന്റ് അടിച്ചാണ് താമസിക്കണം. അങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകണം.
അഷ്കർ ട്രാവൽ ട്രാവൽ ബൈ അഷ്കർ എന്നാണ് അവരെ പിന്നെ ഇൻസ്റ്റഗ്രാം ഐഡിയും യൂട്യൂബ് ഐഡിയും ഒക്കെ അതാണ്.
ട്രാവൽ.
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. ആൾ ഭയങ്കര പറഞ്ഞാല് ടാസ്ക് ഇട്ടാണ്. ഇപ്പൊ നമ്മള് ബൈക്കുമ്പോ പോണ മാതിരിയൊന്നുമല്ല, ഇവരെ സൈക്കിളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഭയങ്കര ടാസ്ക് എടുത്തുകൊണ്ടാണ് അവര്.
ചെയ്യണ ആ ഒരു മൈൻഡില്
അതെ. അതെ അതെ അല്ല, ഇത് ഭയങ്കരം തന്നെയാണ്. കാരണം ഇത്ര നമ്മള് ബൈക്കുമ്പോ പോയാൽ തന്നെ എത്ര ബുദ്ധിമുട്ടാണ് ഈ യാത്ര നടത്തുന്നത്. ഇവരെ കാരണം ഭയങ്കര ടാസ്ക് എടുത്ത ആൾക്കാർ കേട്ടോ. ഇവര് ഭയങ്കര സംഭവം തന്നെയാണ്. ഇതിൽ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്, കണ്ടിൽ ഭയങ്കര സന്തോഷം. അതല്ല ഇതിലും ഈ കാണാൻ പറ്റിയതില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയി എന്ന് പറഞ്ഞു. കാരണം അത്ര ഭയങ്കര
ബൈക്ക് ഉണ്ടായിരുന്നു. ആ ബൈക്കാരിങ്ങനെ കൊണ്ട് പെട്ടെന്ന് ശ്രദ്ധിക്കൂല അല്ലേ?
അതെ അതെ അതെ. ഈ സൈക്കിളാണ് അതിന്റെ കാര്യങ്ങൾ. പിന്നെ ഏകദേശം ഒരു മലയാളി ആണ് എന്നുള്ള രീതി കണ്ടു അപ്പൊ അതാണ് മനസ്സിലായത്. അത് കണ്ടിട്ട് ഭയങ്കര സന്തോഷം. അപ്പൊ ഇനി നമ്മള് ബന്ധപ്പെടാം. ഓക്കെ ഓക്കെ. അപ്പൊ ബാക്കി കാഴ്ചകൾ നമ്മുടെ തിരിച്ചു വരും. അപ്പൊ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും കൂടെ കൂടണേ. Bye bye.